ഒന്നുമല്ല പ്രശ്നം, ബന്ധങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശരിയാ, ബന്ധങ്ങളെന്നും നിലനിർത്തണം. അത് കാശ് കൊടുത്താലും കിട്ടാത്ത കാര്യം.
മനസ്സിലായോ? ഉം. ബന്ധങ്ങൾ നമ്മളിങ്ങനെ കൊണ്ടുപോകണം. അപ്പം ഇന്നലെ ചിലപ്പം ആ വ്യക്തിയും വിഷമിച്ചിട്ടുണ്ടായിരിക്കുമായിരിക്കും, ആയിരിക്കുമോ?
ആയിരിക്കണം, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആവണമെന്ന്. പിന്നെ മനു മനുഷ്യന്റെ മനസ്സ് അളവ് കോളുകൊണ്ട് അളക്കാൻ കഴിയില്ല, അതുകൊണ്ട്.
ആയിരിക്കട്ടെ അല്ലേ? ഇനി വേറെ വല്ല റിലേഷൻ കാണുമോ? അങ്ങനൊക്കെ കുറെ ചിന്തകൾ വരുമ്പോഴാണ് വട്ട് പിടിക്കുന്നത്. പക്ഷെ ഞാൻ എന്നോട് വഴക്കുണ്ടാക്കി, ഞാൻ ഓരോന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് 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 വഴക്കുണ്ടാക്കിക്കൊണ്ടിരും.
ഉം,
അപ്പം അവിടെ കിടന്ന് ദേഷ്യമാവും.
ഉം, ഉം.
പിന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഉം, അങ്ങനെ ഇങ്ങനെ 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 എന്നെപ്പോലെ ഒരു പാവം പിടിച്ച കൊച്ചിനോട് വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞു കൊടുക്കുക സീസേ.
അങ്ങനെയല്ല,
അയ്യോ. ഉം.
വഴക്കിലൊന്നും നേടാനില്ല,
വഴ പക്ഷെ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി പിണങ്ങി കഴിഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്നിട്ട് കഴിഞ്ഞിട്ടുള്ളൊരു സ്നേഹം ഭയങ്കരമാണോ?
നഷ്ടപ്പെടും. അതോ അതോ
ഈ പെണ്ണുങ്ങള് ഒരാളുടെ അടുത്തൊരു സ്നേഹം കാണിക്കാൻ ട്രസ്റ്റ്, ഒരു ട്രസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതലാ. പക്ഷെ ഒരു പെണ്ണുങ്ങളെയും വിശ്വസിക്കാൻ പറ്റ ആ പക്ഷെ ഒരു പെണ്ണുങ്ങളെയും വിശ്വസിക്കാൻ പറ്റത്തില്ല.
കൂടുതലാ.
ആണുങ്ങളിലുള്ളതിന്റെ നൂറിൽ നൂറ്റൊന്ന് ശതമാനം സത്യസന്ധത ആത്മാർത്ഥതയും പെണ്ണുങ്ങളിലില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഈ അമ്മമാരും അച്ഛ അച്ഛനും പറഞ്ഞ് പഠിപ്പിക്കണത്.
ആ അതായത് നമ്മൾ പറയത്തില്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറയും പോലെ.
കല്ലിനുമുണ്ട് ഒരു സൗരഭ്യം. യെസ് യെസ്, അങ്ങനെ തന്നെയാണ്.
യെസ് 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 നമ്മൾ തമ്മില് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന, അല്ല സീസേ, അല്ല സീസേ, നമ്മൾ നമ്മൾ തമ്മിൽ തമ്പു തമ്പുക്കുട്ടി സേഫ് അല്ലേ?
അതാണ്. അത് നമ്മൾ അത് ഞാൻ ഞാനൊക്കെ വിചാരിക്കും, ഞാനൊക്കെ വിചാരിക്കുവേ. ഞാൻ ഉം,
സേഫ് ആണോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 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 മെൻഷനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ടല്ലോ ഹിറ്റ്ലോപ്പെ.
ഉം, ഉം,
ആ അസീസേ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് എനിക്ക് നീ നീ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അസീസ് അവിടുന്ന് തരുന്ന ഓരോ റീപ്ലൈക്കും എനിക്ക് എൻ്റെ മെന്റലി ഇമോഷണലി കണക്റ്റഡ് ആവുന്നുണ്ട് അല്ലേ?
ഉം. ആ സ്വാഭാവികം ഉണ്ടാവും.
ഞാൻ ആ, ഞാൻ ചോദിക്കുന്ന ചോ ആ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ആൻസർ അസീസ് ഇങ്ങോട്ട് തരുമ്പോഴും ഞാൻ തരുമ്പോഴും നമ്മൾ രണ്ടുപേരും മെന്റലി ഇമോഷണലി കണക്റ്റഡ് ആണ്. എന്നാൽ പക്ഷേ നമ്മൾ തമ്മിൽ വർഷ യെസ്, പക്ഷേ നമ്മൾ എന്നാൽ തന്നെ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആൾക്കാരല്ല.
കണക്റ്റ് ആവും.
ഈ അടുത്തിടയ്ക്ക് എന്നെ ഒന്ന് ഫോളോ ചെയ്ത് ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈവിൽ ഗസ്റ്റ് കയറിയിരിക്കണേ ഇല്ലേ?
അല്ല, Yes, first first time.
Yes. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരുപാട് വർഷത്തെ പരിചയമോ അങ്ങനൊന്നുമില്ല. പെട്ടെന്ന് നമ്മുടെ മനുഷ്യ മനസ്സ് ഇടിച്ചു കയറി വരുന്ന കുറച്ച് സൗഹൃദങ്ങളെ എന്നും ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് പൊളി ഒരു വൈബാണ് സ്നേഹിതൻ.
ശരിയാണ്, കറക്റ്റ് ആണ്. അത് ശരി, കറക്റ്റ് തന്നെ.
ആ അതാ ഞാൻ പറഞ്ഞ. ആ പക്ഷെ ഞാൻ പറഞ്ഞ എന്നെ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ അതെങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറ സ്നേഹിത ഇങ്ങനെയൊക്കെ പറഞ്ഞ് കറക്റ്റ് ആട്ടോ. മെന്റലി ഇമോഷണലി നമ്മൾ നല്ലതായിട്ടൊരു കണക്റ്റഡ് ആവുന്നുണ്ട്.
കണക്റ്റഡ് ആവും, അതന്നെ.
ഏഹ്, നിന്റെ അടുത്ത് സം- ആ നിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ Nothing to say anything. <laughs> മനസ്സിലാക്കാൻ പറ്റുന്നത് കൊണ്ട്.
അത് അങ്ങനെ തന്നെ. അത് ആ നമ്മളില്ല.
ഉം. ആ നമ്മളെ അത് നമ്മുടെ ഓരോ റൊട്ടീൻസ്, ആ നമ്മളെ നമ്മുടെ ഓരോ റൊട്ടീൻസിനെ അത് ബാധിക്കുന്നേ.
അത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അത് ആ ആൾ ആൾക്കാരിങ്ങനെ മോട്ടിവേഷൻ ഒക്കെ തരും.
ആ.
പക്ഷെ എന്നിരുന്നാലും നമ്മളെ മനസ്സിൽ ആ ഒരു ഇതുണ്ടാവും.
ഉം. ഉം.
മനസ്സിലായോ? അത് ആത്മാർത്ഥ.